ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്ന് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു ചെറിയ സൂക്തമാണ് സൂറത്ത് അൽ അസ്ർ. മഹാനായ ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹു ആ സൂറത്ത് ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്താണ് അതിൻ്റെ തഫ്സീർ? അപ്പോൾ ആ സൂറത്തിനെ കുറിച്ച് വിവരിച്ചു കൊടുക്കുന്ന ഒരു വിവരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണറിയോ? വൽ അസ്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. അള്ളാഹിനെ സത്യപ്പെടുത്തി. കാരണം allah പറഞ്ഞു, ഞാൻ തന്നെയാണ് കാലം, ഇന്നമാ ദഹ്ർ, ഞാൻ തന്നെയാണ് കാലം എന്ന് പറഞ്ഞു. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യൻ തീരാ നഷ്ടത്തിലാണ്. അത് അബൂജഹലിനെ കുറിച്ചാണ് പറഞ്ഞത്. വൽ അസ്ർ എന്നുള്ളത് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. ഇന്നൽ ഇൻസാൻ ലഫീ ഖുസ്ർ എന്നുള്ളത് അബൂജഹലിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ പെട്ടുപോകരുത്, അബൂജഹലിന്റെ മാതിരി ആകരുത്. അത് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയാം, കാലത്തെ കൊണ്ട് തന്നെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയാം. ഇനി എന്താ പറഞ്ഞത്? ഇല്ലല്ലദീന ആമനു, വിശ്വാസികളിൽ ഒന്നാമൻ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുപോലെ ഈ ലോകത്തൊരാൾക്കും ആകാൻ കഴിയില്ല. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ ആകാൻ വേണ്ടി ശ്രമിക്കണം മനുഷ്യന്മാരെല്ലാവരും. ഏറ്റവും ഉന്നതിയിലുള്ള വിശ്വാസം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വിശ്വാസമാണ്. ഇല്ലല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ ഒഴികെ. അപ്പറഞ്ഞത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ചാണ്. ഒരു കാര്യം കേട്ടാൽ അത് ജീവിതത്തിൽ പകർത്തുന്ന അത്ര അത്രമാത്രം സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ ഇനി ഉണ്ടാവില്ല എന്നുള്ളതാണ്. കർമ്മങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്റ്റേജ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെതായിരുന്നു. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൂ ബിൽ ഹഖ്. ഒരു സത്യം കേട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ പോലെ ആവേശം കാണിച്ച ആൾക്കാർ ഇനി ദുനിയാവിൽ ഉണ്ടാവില്ല. വതവാസൂ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു. ഇനിയോ വതവാസൂ ബിസ്സബ്ർ, അലി റളിയല്ലാഹുവിനെ പോലെ ക്ഷമിക്കണ ഒരാളും ഈ ദുനിയാവിൽ അത്ര ക്ഷമയുള്ള ഒരാൾ ദുനിയാവിൽ ഇനി ഉണ്ടാവില്ല. അത്രമാത്രം ക്ഷമയാണ് അലി റളിയല്ലാഹു ഉണ്ടായിരുന്നത്. ഇതാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തിന് വ്യാഖ്യാനം പറഞ്ഞ ഒരു കാര്യം. അവരെല്ലാവരും കൂടെ ആയത് നമ്മളെല്ലാവരും ആകാൻ വേണ്ടി ശ്രമിക്കണം. ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ ആകാൻ ശ്രമിക്കണം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ പോലെ ആകാൻ ശ്രമിക്കണം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ പോലെ ആകാൻ ശ്രമിക്കണം, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ആകാൻ ശ്രമിക്കണം. റളിയല്ലാഹു അൻഹും, ഇവരെ പോലെ മുഴുവൻ അള്ളാഹു തൃപ്തിപ്പെട്ട ഇവരെ പോലെ ആകാൻ വേണ്ടി മനുഷ്യന്മാരെ എല്ലാവരും ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നത് അബൂജഹലിനെ പോലെ നിങ്ങളാകരുത്. അബൂജഹലിനെ പോലെയുള്ള ആളുകൾക്ക് നാശം. ഇങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെയുള്ള ആളുകളെ പോലെ ആകാൻ ശ്രമിക്കുന്നവർ ഒഴികെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാലാളുകളെ കുറിച്ച് പരാമർശിച്ചു.